മഞ്ചേരിയുടെ പൊന്നഴകിന് ഇനി തിളക്കമേറും. അത്യാധുനിക ഷോപ്പിംഗ് സൗകര്യങ്ങളും സെലക്ഷൻ വൈവിധ്യങ്ങളുമായി പുതിയൊരു അധ്യായം രചിക്കുവാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുങ്ങിക്കഴിഞ്ഞു.
Osmiya Golden Diamond, Pandikkad Road, Manjeri.
മേൽമുറിയിലെ വാഹനാപകടത്തിൽ മരിച്ച മൂന്ന് പേരുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് കൈമാറി. വെള്ളിയാഴ്ച രാവിലെ 8ഓടെയാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഫോറൻസിക് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം ആരംഭിച്ചത്.
ആദ്യം അപകടത്തിൽ മരിച്ച സാജിദയുടെ മൃതദേഹമാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. പിന്നീട് മകൾ ഫിദ, അഷ്റഫ് എന്നിവരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തു. മോർച്ചറിക്ക് മുന്നിൽ ബന്ധുക്കൾ മയ്യിത്ത് നമസ്കാരം നടത്തി. 10:30-ഓടെ മൂന്ന് മൃതദേഹങ്ങളും വിവിധ ആംബുലൻസുകളിലായി ഒളമതിലെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഉച്ചയ്ക്ക് 1:30-ഓടെ മൃതദേഹം ഒളമതിൽ ജുമാ മസ്ജിദിൽ ഖബറടക്കും. അപ്രതീക്ഷിത അപകടത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് ഒളമതിൽ ഗ്രാമം. മേൽമുറി മുട്ടിപ്പടിയിൽ കുടുംബം സഞ്ചരിച്ച ഓട്ടോ KSRTC Swift ബസ്സിലിടിച്ച് മൂന്ന് പേരാണ് മരിച്ചത്. ഇൻക്വസ്റ്റ് നടപടികൾ വൈകിയതോടെയാണ് പോസ്റ്റ്മോർട്ടം ഇന്ന് നടത്തിയത്. News bureau, Manjeri.
കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.